തിരുവനന്തപുരം സിറ്റിയിൽ വെറും 69 രൂപയ്ക്ക് ഇത്രയധികം കോംബോ ഓഫറുകൾ കൊണ്ട് ഞെട്ടിച്ച ഒരു കട ഞാൻ ഇതുവരെ മറ്റെങ്ങും കണ്ടിട്ടില്ല. ഇവിടെ വന്നാൽ നമുക്ക് കോംബോ ഓഫറുകളുടെ ഒരു നീണ്ട നിര തന്നെ കാണാം. ഇത്രയും വില കുറച്ച് ഭക്ഷണം എങ്ങനെ കൊടുക്കാൻ കഴിയുന്നുവെന്ന് ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു പോയി.
ഇവിടെ ആരും വിശന്ന് പോകാൻ പാടില്ല. കാശില്ലെന്ന് പറഞ്ഞാലും ഇവിടെ ആഹാരം കഴിക്കും.
കോംബോ ഓഫറിൽ വരുന്ന അപ്പവും ചിക്കൻ കറിയുമാണ് ഞാൻ ആദ്യം കഴിച്ചത്. അപ്പവും ചിക്കനും സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ കഴിച്ചത് പൊറോട്ടയും ചിക്കൻ ഫ്രൈയുമാണ്. അതും നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആയിരുന്നു ചപ്പാത്തിയും ചിക്കൻ റോസ്റ്റും, വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇവിടുത്തെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും എന്റെ പൊന്നു മോനെ ഒരു രക്ഷയുമില്ലായിരുന്നു. അത്രയ്ക്ക് തന്നെ നന്നായിരുന്നു. പിന്നെ ഇവിടെ കഴിക്കാൻ വരുന്നവരോടൊക്കെ ഞാൻ ചോദിച്ചു നോക്കി അവരുടെ അഭിപ്രായങ്ങൾ.
കോംബോ ഇടയ്ക്ക് മേടിക്കുന്നുണ്ട്. 69 രൂപയ്ക്കാണ് ഇത് കിട്ടുന്നത്. നല്ല രീതിയിലാണ് ഇവർ ആഹാരം കൊടുക്കുന്നത്.
69 രൂപേന്റെ കോംബോ ആണ് കഴിക്കാറ്. രണ്ട് പീസ് ചിക്കൻ ഫ്രൈയും നല്ല വലിയ മൂന്ന് പൊറോട്ടയാണ് കഴിക്കാറ്. അപ്പോൾ വെർത്താണ്, പൈസയ്ക്ക് വെർത്താണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
പിന്നെ ഇവിടെ ആൾക്കാർ തേടി വരുന്ന ഒരു കിടിലായിട്ടുണ്ട് ഇവിടുത്തെ അൽഫാം. ഇവരുടെ തന്നെ സ്പെഷ്യൽ മസാലയായി തയ്യാറാക്കിയത് കൊണ്ട് തന്നെ ഒരു അത്യുഗ്രം ടേസ്റ്റാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെയാണ് ഈ കൊത്തു പൊറോട്ടയും ഞാൻ കഴിച്ചത് വെച്ച് വൺ ഓഫ് the best തന്നെയാണ്. പിന്നെ ഇവിടുത്തെ നൂഡിൽസും നൈസ് ആയിരുന്നു. ഇതുകൂടാതെ സ്പെഷ്യൽ വേണ്ടവർക്ക് ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈയും ബീഫ് കറിയും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഇടിവെട്ട് ഷവർമയുണ്ട് മോനെ, അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല. അത്രയ്ക്ക് തന്നെ ഗംഭീര ടേസ്റ്റ് ആയിരുന്നു. മൊത്തത്തിൽ ഇവിടുത്തെ ഫുഡ് എല്ലാം തന്നെ വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവഴി വരികയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Location വരുന്നത് തിരുവനന്തപുരത്ത് ഉള്ളൂർ ജംഗ്ഷനിലുള്ള കൽക്കി ഹോട്ടൽ.